ആമസോണിൽ പൗരോഹിത്യ ബ്രഹ്മചര്യം തുടരും. ആമസോണിന്റെ കരുതലിനായി ആഗോള സഭയെ ഉണർത്തി ഫ്രാൻസിസ് പാപ്പ. സഭാ ഐക്യത്തിന്റെ സ്നേഹപന്താവ് തുറക്കാൻ ഫ്രാൻസിസ് പാപ്പ മോസ്കോ പാത്രിയർക്കീസിനെ കാണും. റഫായേലിന്റെ വർണ്ണാഭമായ ചിത്രകമ്പളങ്ങൾ നിറഞ്ഞപ്പോൾ സിസ്റ്റൈൻ ചാപ്പൽ ഒരിക്കൽ കൂടി റഫായേലിന്റെ ദൃശ്യവിസ്മയമായി മാറി.
Una o più aree geografiche.
ഒക്ടോബറിൽ മൂന്നാഴ്ച നീണ്ടുനിന്ന ചർച്ചകൾക്കൊടുവിൽ നൂറ്റി എഴുപത്തിയഞ്ച് ബിഷപ്പുമാരിൽ നൂറ്റി ഇരുപത്തിയെട്ട് പേർ ആമസോൺ മേഖലയിലെ ഉൾപ്രദേശങ്ങളിൽ വിവാഹിതരായ പുരുഷന്മാരെ വൈദികരായി അഭിഷേകം ചെയ്യണമെന്ന് മാർപ്പാപ്പയോട് ആവശ്യപ്പെട്ടു. ആമസോൺ സിനഡിന്റെ റിലേറ്റർ ജനറൽ കർദിനാൾ ക്ലോഡിയോ ഹമ്മസ് ഇങ്ങനെ വിവരിച്ചു.
Para a ordenação presbiteral de homens casados que residam nas comunidades.
സഭയുടെ ബ്രഹ്മചര്യം എന്ന സിദ്ധിയുടെ മഹത്തായ മൂല്യം ആവർത്തിക്കുന്നു. ആമസോണിൽ വിശാലമായി കിടക്കുന്ന കത്തോലിക്ക സമൂഹത്തിൻ്റെ വലിയ ആവശ്യം പരിഗണിച്ച് അവിടെ വസിക്കുന്ന സമൂഹങ്ങൾക്ക് വേണ്ടി വിവാഹിതരായ പുരുഷന്മാരെ പൗരോഹിത്യത്തിലേക്ക് അഭിഷേകം ചെയ്യുന്നതിന് വഴി തുറക്കണമെന്ന് അഭ്യർത്ഥിച്ചു.
സിനഡിന് മുൻപാകെ ഫ്രാൻസിസ് മാർപ്പാപ്പ ഈ വിഷയം സ്പർശിച്ചുവെങ്കിലും ഇത് തുറന്ന ചർച്ചയ്ക്കായി വിട്ടു. രണ്ടായിരത്തി പത്തൊൻപത് ജനുവരി ഇരുപത്തിയേഴിന് പാപ്പ ഇങ്ങനെ പറഞ്ഞിരുന്നു.
Una frase eh, di San Paolo sesto.
വിശുദ്ധ പോൾ ആറാമന്റെ വാക്യമാണ് എൻ്റെ മനസ്സിൽ വരുന്നത്. ബ്രഹ്മചര്യ നിയമം മാറ്റുന്നതിനേക്കാൾ ഞാൻ എൻ്റെ ജീവൻ കൊടുക്കാൻ ഇഷ്ടപ്പെടും.
Preferisco dare la vita prima di cambiare la legge del celibato.
Pacific ദ്വീപുകൾ പോലുള്ള ഉൾപ്രദേശങ്ങളിൽ അവ മാറ്റുന്നതിനുള്ള സാധ്യതയുണ്ടാകാം. അജപാലന ആവശ്യത്തിനായി അത് പരിഗണിക്കപ്പെടേണ്ടതാണ്.
Una frase eh, di San Paolo sesto.
അജപാലകർ വിശ്വാസികളെക്കുറിച്ച് ചിന്തിക്കണം.
ഈ വിഷയത്തിൽ ഇപ്പോൾ ഫ്രാൻസിസ് പാപ്പ പ്രിയപ്പെട്ട ആമസോൺ അഥവാ കൊറിഡ ആമസോണിയ എന്ന രേഖയിലൂടെ തീരുമാനം പ്രഖ്യാപിച്ചിരിക്കുന്നു. ഈ മേഖലയെ ബാധിക്കുന്ന മറ്റു സുപ്രധാന പ്രശ്നങ്ങളും ഈ രേഖയിൽ കൈകാര്യം ചെയ്യുന്നുണ്ട്. പൗരോഹിത്യ അഭിഷേകം എളുപ്പമാക്കി ആമസോൺ വാസികളുടെ ക്രിസ്തീയ ജീവിതം ഉയർത്താൻ ശ്രമമുണ്ടായില്ലെന്ന് പാപ്പ വിവരിക്കുന്നു. സമൂഹങ്ങളുടെ വളർച്ചയുടെ സുപ്രധാന ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് അൽമായ ജനത, പ്രത്യേകിച്ചും സ്ത്രീകളും സഭാംഗങ്ങളും സ്ഥിരം ഡീക്കന്മാരുമാണ് പ്രവർത്തിക്കുന്നത്. ഇവരാണ് ഇടവക സമൂഹത്തിന്റെ ഭാഗമാകുന്നത്. അൽമായർക്ക് വചനം പ്രഘോഷിക്കാനും പഠിപ്പിക്കാനും വിശ്വാസ സമൂഹങ്ങൾ രൂപീകരിക്കാനും മാമോദീസ പോലുള്ള ചില കൂദാശകൾ ആഘോഷിക്കാനും കഴിയുമെന്ന് പാപ്പ ഓർമ്മിപ്പിക്കുന്നു. നിരവധി ഉൾപ്രദേശങ്ങളിൽ സ്ത്രീകളുടെ പകരം വയ്ക്കാനാവാത്ത പ്രവർത്തനം മൂലം വിശ്വാസം നിലനിൽക്കുകയാണ്. അതുകൊണ്ടാണ് സ്ത്രീകൾക്ക് ഡീക്കൻ പദവി നൽകുന്നതിനെ പാപ്പ തള്ളിക്കളയുന്നത്. വിശുദ്ധ ശ്രേണി ലഭിച്ചാൽ മാത്രമേ തങ്ങൾ ഗണിക്കപ്പെടുകയും ഒരു മാറ്റമുണ്ടാക്കാൻ കഴിയുകയും ചെയ്യൂ എന്ന ഒരു ചിന്ത വളരാനും അത് സ്ത്രീകളെ ദുഷ്പ്രഭുത്വത്തിലേക്ക് നയിക്കാനും ഇടയാക്കാം. മേഖലയിലെ വൈദിക സാന്നിധ്യം വർദ്ധിപ്പിക്കാൻ ലാറ്റിൻ അമേരിക്കൻ സെമിനാരിയന്മാരിൽ നിന്നും കൂടുതൽ മഹാമനസ്കത പാപ്പ അഭ്യർത്ഥിച്ചു. അവരുടെ രൂപീകരണത്തിൽ ആമസോൺ സംസ്കാരവുമായി സംഭാഷണം നടത്തുന്നതും ഉൾപ്പെടണം. വിവാഹിത പുരുഷന്മാർക്ക് പൗരോഹിത്യം എന്ന ചർച്ച സമാപിപ്പിക്കുക മാത്രമല്ല, ഈ മേഖലയുടെയും മൊത്തം സഭയുടെയും നിരവധി അടിസ്ഥാന പ്രശ്നങ്ങൾ കൂടി പ്രിയപ്പെട്ട ആമസോൺ എന്ന ഉത്ബോധനം കൈകാര്യം ചെയ്യുന്നു. കൂദാശകൾ പ്രാപ്യമാകണമെന്ന് പറഞ്ഞ പാപ്പ ഈ പ്രദേശത്ത് സഭയുടെ സാന്നിധ്യം കുറവാണെന്ന് ചൂണ്ടിക്കാട്ടി. അതിനാൽ വിവാഹിത പുരുഷന്മാരെ പുരോഹിതരാക്കുകയോ സ്ത്രീകളെ ഡീക്കന്മാരോ പുരോഹിതരോ ആക്കി ദുഷ്പ്രഭുത്വം ഉണ്ടാക്കുകയോ ചെയ്യുന്നതിന് പകരം അൽമായരുടെ പങ്ക് വർദ്ധിപ്പിക്കുകയാണ് വേണ്ടത്, കർദിനാൾ മൈക്കിൾ സെർണി പറയുന്നു.
La respuesta del sínodo es
നാം ഇതുവരെ ഫലപ്രദമായി ഉപയോഗിച്ചിട്ടില്ലാത്ത വളരെയധികം സാധ്യതകളും കഴിവുകളുമാണ് സിനഡാനന്തര അപ്പസ്തോലിക ഉദ്ബോധനം പരിശോധിക്കുന്നത്. ഈ മേഖലയിലേക്ക് മിഷണറികളെ അയക്കാൻ ബിഷപ്പുമാരെ അത് പ്രോത്സാഹിപ്പിക്കുന്നു. ഡീക്കന്മാർ, ശുശ്രൂഷാ സംഘങ്ങൾ എന്നിവ രൂപീകരിച്ച് ഈ മേഖലയിലെ ഉൾപ്രദേശങ്ങളിൽ പോലും സഭയുടെ സാന്നിധ്യമറിയിക്കാൻ രേഖ നിർദ്ദേശിക്കുന്നു.
പ്രഘോഷിക്കപ്പെടുന്ന സുവിശേഷത്തിൽ ആമസോൺ ജനതയ്ക്ക് അവകാശമുണ്ടെന്ന് പ്രിയപ്പെട്ട ആമസോൺ എടുത്തു പറയുന്നു. അങ്ങനെ സംഭവിച്ചില്ലെങ്കിൽ ഓരോ സഭാസ്ഥാപനവും വെറും എൻ ജി ഒ ആയി മാറും. ജനതകളുടെ ജീവിതത്തിൽ നിന്നും താനെ ഉരുത്തിരിയുന്ന ചില മതപരമായ ആചാരങ്ങളെ അന്ധവിശ്വാസമെന്നും വിജാതീയമെന്നും പെട്ടെന്ന് വിവരിക്കുന്ന പ്രവണതയെ പാപ്പ വിലക്കുന്നു. തദ്ദേശ അടയാളങ്ങളെ വിഗ്രഹാരാധനകളായി മാത്രം പരിഗണിക്കാതെ എടുക്കാവുന്നതാണ്. മേഖലയെ സാംസ്കാരികമായി കോളനിവൽക്കരിക്കാതെ ഏറ്റവും മികച്ചത് പുറപ്പെടുവിക്കാൻ അതിനെ സഹായിക്കുകയാണ് വേണ്ടത്. അതിനാൽ പുറമേ നിന്നുള്ളവർ സർവ്വസാധാരണമായ സ്ഥിരം സങ്കല്പം അവരോട് വെച്ചു പുലർത്തരുത്. സ്വന്തം മാനസികാവസ്ഥയും അനുഭവങ്ങളും വെച്ച് അന്യായമായ സാമാന്യവൽക്കരിക്കലും കൃത്രിലളിതമായ വാദങ്ങളും നിഗമനങ്ങളും കൊണ്ടുവരരുത്, R E P A M executive secretary Mauricio Lopez പറയുന്നത്.
Una primera cosa es desfor.
തദ്ദേശ ജനതയോടുള്ള മുൻധാരണ അവസാനിപ്പിക്കലാണ് ആദ്യ കാര്യം. ഗോത്രവിഭാഗങ്ങൾ ഒരിക്കലും മാറ്റമില്ലാതെ ഒരേപോലെ തുടരുന്നവരാണെന്ന ധാരണയുണ്ട്. ഈ സമൂഹങ്ങൾ ജീവസുറ്റവയാണ്. അവയ്ക്ക് സ്വന്തം നിർദ്ദേശങ്ങളുമുണ്ട്.
സാംസ്കാരിക അധിനിവേശത്തിനെതിരെ സ്വയം സംരക്ഷിക്കാൻ പാപ്പ ഈ ജനതകളെ ആഹ്വാനം ചെയ്യുന്നു. അതേസമയം തന്നെ പൂർണ്ണമായും അടഞ്ഞിരിക്കുന്ന നിശ്ചല തദ്ദേശീയ ചരിത്രമായി എല്ലാ ഉദ്ഗ്രഥനത്തെയും നിരസിക്കുന്ന വിഭാഗമാകരുതെന്ന് ഉപദേശിക്കുകയും ചെയ്യുന്നു. ഈ ജനതകൾക്കെതിരെ ദേശീയവും അന്തർദേശീയവുമായി നടക്കുന്ന അനീതിയും കുറ്റകൃത്യങ്ങളും ആമസോണിനെ ദ്രോഹിക്കുന്നു. ഈ ജനതകളുടെ ഭൂമിക്കും അതിർത്തികൾക്കും മേലെയുള്ള അവകാശം മാനിക്കാതിരിക്കുകയും ചെയ്യുന്നു.
അവർക്കിനിയും ഭൂമി വേണമെന്നോ? ഞങ്ങൾക്ക് ഒരുപാടുണ്ടായിരുന്നു. ഇപ്പോൾ ഏതാണ്ട് എല്ലാം നഷ്ടമായി. ഇപ്പോഴും അവർക്ക് കൂടുതൽ വേണമെന്നാണ്. അവർക്ക് ഞങ്ങളെ കൊന്ന് ഞങ്ങളുടെ ഭൂമി വേണം, അൽമായ മിഷണറിയായ ഡൊമിനിക് സ്കാറ്റുല പറയുന്നു. പെറുവിയൻ സർക്കാരുകൾ ഈ ജനതകളെ അനിവാര്യമായ തിന്മയായും രണ്ടാം തരം ജനതയുമായാണ് കാണുന്നത്. ചൂഷണം ചെയ്യേണ്ട ഒരു പ്രദേശത്ത് അവരെ ഉപേക്ഷിച്ചിരിക്കുന്നു. അവരെ സംബന്ധിച്ച് അവർ ശരിയാവാത്ത കഴിവുകെട്ടവരാണ്. വൻകിട ആഗോള സാമ്പത്തിക താൽപ്പര്യങ്ങൾക്കെതിരായുള്ള പരിസ്ഥിതി സംരക്ഷണത്തിന് വേണ്ട നിബന്ധനകൾ ഉറപ്പാക്കുന്ന നിയമങ്ങൾ വേണമെന്ന് പാപ്പ പറയുന്നു. ആമസോണിനെ അന്താരാഷ്ട്രവൽക്കരിക്കലല്ല പ്രശ്നപരിഹാരം. വ്യക്തിഗത നിലയിൽ ജീവിത രീതിയിലും ഉപഭോക്തൃ മാതൃകയിലും പാപ്പ മാറ്റം നിർദ്ദേശിക്കുന്നു. തദ്ദേശ ജനതകളിൽ നിന്നും എന്ത് ചിന്തിക്കണമെന്ന് പഠിപ്പിക്കാൻ പാപ്പ എല്ലാവരെയും ആഹ്വാനം ചെയ്യുന്നു. ദൈവദത്തമായ സൗന്ദര്യബോധവും ചിന്താബോധവും പലപ്പോഴും തടസ്സപ്പെടുകയാണ്. ആമസോൺ ജനതയുടെ കരുതലും പരിസ്ഥിതിയുടെ കരുതലും പ്രിയപ്പെട്ട ആമസോൺ സമന്വയിപ്പിക്കുന്നു. അവ രണ്ടായി കണ്ടാൽ ആമസോണിന്റെ ജീവനും സൗന്ദര്യവും നഷ്ടപ്പെടും. അഥവാ ഒന്നും സംഭവിക്കുന്നില്ലെന്ന് ജനങ്ങൾ കരുതിയാലും സൃഷ്ടിയോടുള്ള കരുതലും ബഹുമാനവും പ്രചോദിപ്പിക്കുകയും അതിന്റെ ദുരുപയോഗം വിലക്കുകയും ചെയ്യുന്ന തദ്ദേശ ജനതയുടെ വിജ്ഞാനത്തെ ശ്രവിക്കാൻ പാപ്പ എല്ലാവരെയും ക്ഷണിക്കുന്നു. ആമസോണിയൻ മൂല്യങ്ങളും ജീവിതരീതിയും ആദരിക്കുന്നതിൽ സഭ മുൻപന്തിയിലുണ്ടാകണമെന്ന് പാപ്പ പറഞ്ഞു. പൂർണ്ണ സുതാര്യത ഇതിനുണ്ടാവണം. അതിനാൽ സംഭാവനകളുടെ ഉറവിടത്തിന്മേൽ പ്രത്യേക ശ്രദ്ധ വേണം. അതുപോലെ തന്നെ സഭാസ്ഥാപനങ്ങളും ക്രിസ്തീയ വ്യക്തികളും നൽകുന്ന നിക്ഷേപങ്ങളിന്മേലും.
Laudetur Iesus Christus.
Hungarian president Janos Ader Francis മാർപ്പാപ്പയെ ബുഡാപെസ്റ്റിലേക്ക് ക്ഷണിച്ചു. ഹംഗേറിയൻ ഭാഷയിൽ ഫ്രാൻസിസ് പാപ്പ തന്നെ അഭിവാദ്യം ചെയ്യുമെന്ന് ഹംഗേറിയൻ പ്രസിഡന്റ് ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. പരിശുദ്ധ സിംഹാസനവുമായി നയതന്ത്ര ബന്ധം സ്ഥാപിച്ചതിന്റെ നൂറാം വർഷം ആഘോഷിക്കാനാണ് ഹംഗറി പ്രസിഡന്റ് ജാനോസ് അഡർ വത്തിക്കാനിൽ എത്തിയത്. സെപ്റ്റംബർ പതിമൂന്ന് മുതൽ ഇരുപത് വരെ ബുഡാപെസ്റ്റിൽ നടക്കുന്ന അന്താരാഷ്ട്ര ദിവ്യകാരുണ്യ കോൺഗ്രസ് ഉദ്ഘാടനം ചെയ്യാൻ പാപ്പ എത്തണമെന്ന് അഡർ അഭ്യർത്ഥിച്ചു. പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സന്യാസിയുടെ പ്രതിമ അഡർ പാപ്പയ്ക്ക് സമ്മാനിച്ചു. ജോസഫ് ഡാംകോ നിർമ്മിച്ച പ്രതിമയുടെ പേര് ധ്യാനം എന്നാണ്. വിശുദ്ധ പത്രോസിന്റെ ചത്തുരത്തിലെ തൂൺ നിരകളുടെ ശില്പം പാപ്പ അഡറിന് സമ്മാനിച്ചു. ഒപ്പം നിരവധി പൊന്തിഫിക്കൽ രേഖകളും. പ്രസിഡന്റിനും ഭാര്യയ്ക്കും യാത്രാവന്ദനം നേരുമ്പോൾ തനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പാപ്പ അവരോട് അഭ്യർത്ഥിച്ചു.
മോസ്കോയിലെ ഓർത്തഡോക്സ് പാത്രിയാർക്കേറ്റിന്റെ വിദേശമന്ത്രി ഫ്രാൻസിസ് മാർപ്പാപ്പയെ വത്തിക്കാനിൽ സന്ദർശിച്ചു. ഹൃദ്യമായ കൂടിക്കാഴ്ചയിൽ പാപ്പ തന്റെ സന്തോഷം പ്രകടിപ്പിച്ചു. റഷ്യൻ പാത്രിയാർക്ക് കിറിലുമായി ഫ്രാൻസിസ് മാർപ്പാപ്പ കൂടിക്കാഴ്ച നടത്തിയതിന്റെ നാലാം വാർഷിക സ്മരണയായാണ് വിദേശമന്ത്രി എത്തിയത്. സിറിയയിൽ യുദ്ധത്തിൽ പരിക്കേറ്റ കുഞ്ഞുങ്ങളെ സഹായിക്കാൻ സഹകരിക്കാമെന്ന് കൂടിക്കാഴ്ചയിൽ ഇരുവരും തീരുമാനിച്ചു. പിരിയും മുൻപ് ഇരുവരും സ്വകാര്യമായി നടത്തിയ സംഭാഷണത്തിൽ റഷ്യൻ ഓർത്തഡോക്സ് സഭയുടെ തലവന് പാപ്പ സന്ദേശം കൊടുത്തുവിട്ടു.
പാത്രിയാർക്കീസ് കീറിലിന് എൻ്റെ ആശംസകൾ.
E che desidero incontrarlo presto.
മാർപ്പാപ്പയും മോസ്കോ പാത്രിയാർക്കീസും ഒരു തവണയേ കൂടിക്കാഴ്ച നടത്തിയിട്ടുള്ളൂ. നാല് വർഷം മുൻപ് ക്യൂബയിലെ ഹവാനയിലുള്ള നിഷ്പക്ഷ പ്രദേശത്ത് വെച്ച് രണ്ടായിരത്തി പതിനാറ് ഫെബ്രുവരി പന്ത്രണ്ടിനായിരുന്നു ഈ കൂടിക്കാഴ്ച. പരമ്പരാഗതമായി കത്തോലിക്ക സഭയുമായി അകലം നിലനിർത്തുന്ന റഷ്യൻ ഓർത്തഡോക്സ് സഭയുമായുള്ള ബന്ധം മെച്ചപ്പെടുത്താൻ പാപ്പ ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ ഈ ബന്ധം സ്ഥാപിക്കൽ സങ്കീർണമാണ്. കാരണം കോൺസ്റ്റാന്റിനോപ്പിൾ പാത്രിയാർക്കീസുമായി ഫ്രാൻസിസ് മാർപ്പാപ്പ സഭൈക്യ ചർച്ചകളിലൂടെ വളരെ സൗഹാർദ്ദം സ്ഥാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. European Jewish Congress president Moshe Kantor Francis മാർപ്പാപ്പയെ വത്തിക്കാനിൽ സന്ദർശിച്ചു. കൂടിക്കാഴ്ച ഹൃദ്യമായിരുന്നു. കോൺസെൻട്രേഷൻ ക്യാമ്പുകളിലെ കൂട്ട ജൂത ഉന്മൂലനത്തിന്റെ അന്താരാഷ്ട്ര ദിനാചരണത്തിന്റെ ഭാഗമായി മൂന്ന് വർഷം മുൻപാണ് ഇരുവരും കൂടിക്കാഴ്ച നടത്തിയത്. ആ സന്ദർശനം പ്രസിഡന്റ് മോഷെ കാന്ററിൽ മായാത്ത ഓർമ്മകൾ പതിച്ചു. അങ്ങയുടെ ആരോഗ്യത്തിനു വേണ്ടി കഴിഞ്ഞ മൂന്ന് വർഷമായി എല്ലാ ദിവസവും താൻ പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് കാന്റർ പറഞ്ഞു. ജൂയിഷ് കലാകാരനായ വിക്ടർ പിവോവറോവിന്റെ ഒരു രചന കാന്റർ പാപ്പയ്ക്ക് സമ്മാനിച്ചു. പ്രസിഡന്റ് കാന്റർ അധ്യക്ഷനായുള്ള വേൾഡ് ജൂയിഷ് കോൺഗ്രസിൽ ലോകമെമ്പാടുമുള്ള നൂറിലേറെ ജൂത സമൂഹങ്ങളുടെ പ്രാതിനിധ്യമുണ്ട്. ജൂതവിരുദ്ധ അക്രമങ്ങളെ എതിർക്കാൻ ഫ്രാൻസിസ് മാർപ്പാപ്പ രണ്ടായിരത്തി പത്തൊൻപത് നവംബറിൽ പുറപ്പെടുവിച്ച അഭ്യർത്ഥന ഉൾപ്പെടെ പാപ്പയുടെ ജൂത സമൂഹത്തിനു വേണ്ടിയുള്ള എല്ലാ അഭ്യർത്ഥനകളും ഇവരുടെ വെബ്സൈറ്റിൽ ദൃശ്യമാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ പാപ്പ ഇങ്ങനെ പറഞ്ഞു.
ജൂതർ നമ്മുടെ സഹോദരരാണ്, അവർ പീഡിപ്പിക്കപ്പെടരുത്.
Gli ebrei sono fratelli nostri e non vanno perseguitati.
മനസ്സിലായോ?
Capito?
To avoid
കൊറോണ വൈറസ് പടർന്നു പിടിച്ചതിനെ തുടർന്ന് ഹോങ്കോങ്ങിലെ ദേവാലയങ്ങൾ ക്ഷാരബുധനാഴ്ചയിൽ ഉൾപ്പെടെയുള്ള പൊതു ദിവ്യബലി അർപ്പണം രണ്ടാഴ്ചത്തേക്ക് നിർത്തിവെച്ചെന്ന് കർദിനാൾ ജോൺ ടോങ് ഹോങ് അറിയിച്ചു. മാസ്ക് ധരിച്ചുകൊണ്ടാണ് കർദിനാൾ ഈ പ്രഖ്യാപനം നടത്തിയത്. ഫെബ്രുവരി ഇരുപത്തിയാറിനാണ് നോമ്പുകാലത്തിന് തുടക്കം കുറിച്ചുകൊണ്ടുള്ള ക്ഷാരബുധൻ. ഫെബ്രുവരി ഇരുപത്തെട്ട് വരെയാണ് ദിവ്യബലി റദ്ദാക്കിയത്.
കത്തോലിക്കരോട് ഓൺലൈനിൽ ദിവ്യബലി ദർശിക്കണമെന്ന് കർദിനാൾ അഭ്യർത്ഥിച്ചു. ഈ ദിവസങ്ങളിൽ ശവസംസ്കാര ശുശ്രൂഷകളും തീരുമാനിച്ചിട്ടുള്ള വിവാഹങ്ങളും നടക്കും.
വിഷമകരമായ ഈ സമയത്ത് ആരും ഭയക്കരുത്. ദൈവവിശ്വാസത്തിൽ ആഴപ്പെടുകയും തങ്ങളുടെ അയൽക്കാരോടും എല്ലാ ജനങ്ങളോടും ക്രിസ്ത്യൻ സ്നേഹം പ്രകടിപ്പിക്കുകയും വേണം.
ബുധനാഴ്ചത്തെ പൊതുകൂടിക്കാഴ്ചയിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ ചൈനയിലെ ജനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ അഭ്യർത്ഥിച്ചു.
Per i nostri fratelli cinesi.
ക്രൂരമായ ഈ രോഗത്താൽ വേദന പേറുന്ന ചൈനയിലെ സഹോദരി സഹോദരന്മാർക്കു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. എത്രയും വേഗം അവർ സൗഖ്യത്തിൻ്റെ പാതയിലേക്ക് വരട്ടെ.
ഈ പകർച്ചവ്യാധിയെ പ്രതിരോധിക്കാനായി ലോകാരോഗ്യ സംഘടന ഗവേഷക സംഘം രൂപീകരിച്ചിട്ടുണ്ട്. ഇതിനകം അറുപതിനായിരം പേരെ രോഗം ബാധിച്ചു.
ദുരിതമനുഭവിക്കുന്ന ജനതയെ സഹായിക്കുന്ന വെനസ്വേലൻ വൈദികരെ Aid to the Church in Need പിന്താങ്ങുന്നു. വെനസ്വേലയിലെ ഒരു കുടുംബത്തിന് ഒരു മാസത്തെ ആഹാരത്തിന് മുന്നൂറ് ഡോളർ വേണം. എന്നാൽ ഒരു തൊഴിലാളിക്ക് മിക്കയിടത്തും ഒരു മാസം അഞ്ച് ഡോളർ മാത്രമേ കൂലിയുള്ളൂ. Aid to the Church in നീഡിന്റെ Spanish director Javier Menendez Rose പറയുന്നു.
അതിഗുരുതരമായ മാനുഷിക പ്രതിസന്ധി നേരിടുന്ന രാജ്യങ്ങളിലൊന്നാണ് വെനസ്വേല. അഭയാർത്ഥി പ്രശ്നം, മൂല്യത്തകർച്ച, രാഷ്ട്രീയ അസ്വസ്ഥത, സമൂഹത്തിൻ്റെ ഓരോ ഭാഗത്തെയും ബാധിക്കുന്ന പ്രശ്നങ്ങൾ ഈ രാജ്യത്തെയും അവിടുത്തെ സഭയെയും സഹായിക്കുകയല്ലാതെ Aid to the Church in നീഡിന് മറ്റൊന്നും ചെയ്യാൻ കഴിയില്ല. ഏറ്റവും ദുർബലരും ആവശ്യക്കാരുമായ ഇവർക്ക് ഒരു സമരിയ സഭയാണിത്.
Aid to the Church in നീഡിന്റെ സഹായമുള്ള ഒരു മാതൃകയാണ് ഈ സൂപ്പ് കിച്ചൺ. മിക്കവാറും എല്ലാ വെനസ്വേലൻ ഇടവകകളിലും ഇങ്ങനെയൊരു അടുക്കളയുണ്ട്. സഹായഹസ്തങ്ങൾ വിരിച്ച് അവർക്കിടയിലേക്ക് നിരന്തരമെത്തുന്ന വൈദികർ കാരക്കാസിനടുത്ത് കാറ്റിയലാമാറിലെ ഫാദർ ഏഞ്ചൽ കോൾമിനാറസ് അവരിൽ ഒരാളാണ്. സഭയുടെ അക്ഷീണമായ പ്രവർത്തനത്തിന്റെ മറ്റൊരു ഉദാഹരണമാണ് saint സെബാസ്റ്റ്യൻ ഡി മേക്വേഷ ഇടവകയിലെ സൂപ്പ് കിച്ചൺ. ഇവിടെ മുതിർന്നവരും കുഞ്ഞുങ്ങളും മാതാപിതാക്കളും ഭിന്നശേഷിക്കാരുമായ നൂറ്റി അമ്പത് പേർക്ക് ഭക്ഷണം കഴിക്കാനാകുന്നു. രണ്ടായിരത്തി പതിനാറ് ഓഗസ്റ്റിൽ തിങ്കളാഴ്ചകളിൽ മാത്രമായിരുന്നു ഭക്ഷണം വിളമ്പിയിരുന്നത്. പക്ഷേ ഇന്നത് ആഴ്ചയിൽ അഞ്ചു ദിവസമായി. രാജ്യത്തുടനീളം ആയിരത്തി ഇരുന്നൂറിലധികം വൈദികരെ Aid to the Church in Needs പിന്താങ്ങുന്നുണ്ട്. അവരെ സഹായിക്കുക എന്നാൽ നൂറുകണക്കിന് കുടുംബങ്ങൾക്ക് അത്യാവശ്യത്തിന് ഭക്ഷണം കഴിക്കാൻ സഹായിക്കുക എന്നാണ്.
സഭയും ജനങ്ങളോടൊപ്പം ദുരിതമനുഭവിക്കുന്നു. വെനസ്വേലയിലെ പ്രതികൂല സാഹചര്യത്തിലും ഞാൻ എൻ്റെ രാജ്യത്തെ ശുശ്രൂഷിക്കാൻ വൈദികനാകാൻ തീരുമാനിച്ചു. നിരവധി സാമൂഹിക സഹായങ്ങളുടെ പിന്നിൽ വൈദികരുണ്ട്. സോളിഡാരിറ്റി പോട്ട്സ്, സൂപ്പ് കിച്ചൺ, ആവശ്യക്കാരെ സഹായിക്കൽ, ജനങ്ങളെ ശ്രവിക്കൽ, ദിവ്യകാരുണ്യ കൂദാശ നൽകൽ, ഇതൊക്കെ അവർ ചെയ്യുന്നു. വൈദികരെ സഹായിക്കുകയെന്നാൽ വെനസ്വേലയിലെ സഭയുടെ ഉപവിപ്രവർത്തനങ്ങളെ നിലനിർത്തലാണ്. സംഭാവനകൾ വഴിയാണ് ഇത് ചെയ്യുന്നത്.
കന്യാസ്ത്രീകളുടെ പങ്കും ഏറെയാണ്. ഈ നസ്രത്തിലെ ദിവ്യകാരുണ്യ മിഷണറികൾ ഒരു സൂപ്പ് കിച്ചണും വനിതാ പരിശീലന കേന്ദ്രവും നടത്തുന്നു. സ്ത്രീകൾക്ക് ഇതുവഴി ഉപജീവനമാർഗം കണ്ടെത്താനാവും. നിരുപാധികമായ ഭൗതിക ആത്മീയ സഹായമാണവർ നൽകുന്നത്.
വൈദികരെയും യുവജനതയെയും ഇടവകകൾ വഴി Aid to the Church in Need സഹായിക്കുന്നുണ്ട്. സംഘർഷഭൂമിയായ വെനസ്വേല വിട്ടോടിപ്പോയ നാൽപ്പത് ലക്ഷം പേരിൽ ഭൂരിപക്ഷം യുവജനങ്ങളാണ്. അതുകൊണ്ടാണ് വെനസ്വേലൻ സഭ അവരെ പ്രത്യേകം കരുതുന്നത്. അവർക്ക് പ്രത്യാശ നഷ്ടപ്പെടാതിരിക്കുവാനും അങ്ങനെയൊരു നല്ല വെനസ്വേല നാളെ നിർമ്മിച്ചെടുക്കാനാകും.
Pastoral ministry.
നൂറു വർഷം മുൻപ് അമേരിക്കൻ ഐക്യനാടുകളിൽ ആരംഭിച്ച് മുപ്പത്തിയഞ്ച് വർഷത്തിനു ശേഷം റോമയിലെ യുവ കത്തോലിക്കർക്ക് ശുശ്രൂഷ ചെയ്യാനാണ് നൈറ്റ്സ് ഓഫ് കൊളംബസ് സനാതന നഗരത്തിൽ എത്തിയത്. ദശകങ്ങളിലൂടെ ഒൻപത് മാർപ്പാപ്പമാരുടെ കാലത്തിലൂടെ നൈറ്റ്സ് ഓഫ് കൊളംബസ് ഒരു നൂറ്റാണ്ട് പിന്നിടുകയാണ്. നൂറാം വാർഷികത്തിന്റെ ഭാഗമായി റോമിൽ ബോർഡ് മീറ്റിംഗ് നടന്നു. യു എസിലും വിവിധ രാജ്യങ്ങളിലും കഴിഞ്ഞ നൂറ്റാണ്ടിൽ നടത്തിയ പ്രവർത്തനങ്ങളെ സുപ്രീം നൈറ്റ് കാൽ ആൻഡേഴ്സൺ അനുസ്മരിച്ചു.
It's been a wonderful relationship because to be so closely affiliated with the work of the Holy Father in the city of Rome has had tremendous benefits for the past century for our work in the United States and other countries, emphasizing charity, unity, and fraternity.
ഉപവിക്കും ഐക്യത്തിനും സാഹോദര്യത്തിനും ഊന്നൽ നൽകിക്കൊണ്ട് U എസിലും ഇതര രാജ്യങ്ങളിലും നൂറു വർഷത്തിലേറെയായി വളരെയേറെ പ്രവർത്തനങ്ങൾ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. റോമിൽ പരിശുദ്ധ പാപ്പയോട് ചേർന്ന് അത്ഭുതകരമായ ബന്ധം വളർത്തിയെടുക്കാൻ കഴിഞ്ഞു.
ഇപ്പോൾ ലോകമെമ്പാടും യുവജന പരിപാടികൾ, ആത്മീയ ശുശ്രൂഷ, സ്പെഷ്യൽ ഒളിമ്പിക്സ്, കത്തോലിക്ക സഭയുടെ വികസനത്തിനായി ഭൗതിക സഹായം തുടങ്ങിയവ നൈറ്റ്സ് ഓഫ് കൊളംബസ് നടത്തിവരുന്നു. കത്തോലിക്ക സഭയുടെ പരിപാലനത്തിൽ ശ്രദ്ധയർപ്പിക്കുന്നതിന്റെ മറ്റൊരു മാതൃകയാണ് വിശുദ്ധ പത്രോസിന്റെ ശവകുടീരം സന്ദർശിക്കാനുള്ള സ്കാവി tour.
Well, we're working with the Fabbrica di San Pietro on an exciting project to have illumination for the Scavi, which is the tomb of Saint Peter.
വിശുദ്ധ പത്രോസിന്റെ ശവകുടീരം ദീപവിധാനങ്ങളാൽ അലങ്കരിക്കുന്ന ആവേശകരമായൊരു പദ്ധതിക്ക് ഫാബ്രിക്ക ഓഫ് സാൻസ് പിയാത്രോയുമായി ചേർന്ന് ഞങ്ങൾ രൂപം നൽകിയിട്ടുണ്ട്.
So this is a tremendous testimony to really the founding of our church.
സഭയുടെ സ്ഥാപനത്തിന്റെ വലിയൊരു സാക്ഷ്യമായത് മാറും.
And the whole reason why Saint Peter's was built where it is, because they insisted on honoring the Prince of the Apostles, Saint Peter, and they wanted a basilica directly over his tomb.
ഇവിടെ saint പീറ്റേഴ്സ് നിർമ്മിച്ചതു തന്നെ അപ്പസ്തോലന്മാരുടെ രാജകുമാരനായ പത്രോസ് ശ്ലീഹായെ ആദരിക്കാനാണ്. അതുകൊണ്ടാണ് ശ്ലീഹായുടെ ശവകുടീരത്തിന് മുകളിൽ basilica പണിതിരിക്കുന്നത്.
Francis മാർപ്പാപ്പയുമായുള്ള കൂടിക്കാഴ്ചയിൽ ഐക്യം, ഉപവി, ലോകത്തിന്റെ പ്രകാശം എന്നീ ലക്ഷ്യങ്ങൾക്കായി പ്രവർത്തനം തുടരുമെന്ന് കാൽ ആൻഡേഴ്സൺ വാഗ്ദാനം ചെയ്തു.
Thank us for our faith, faithful witness to the sacredness of human life, to suggest that we're a, a witness to overcome the globalization of indifference as a model for youth and young Catholics.
മനുഷ്യജീവന്റെ വിശുദ്ധിക്ക് വിശ്വാസ സാക്ഷ്യമായിരിക്കുന്നതിന് Francis മാർപ്പാപ്പ ഞങ്ങൾക്ക് നന്ദി പറഞ്ഞു. നിസ്സംഗതയുടെ ആഗോളവൽക്കരണം അതിജീവിച്ച് യുവജനതയ്ക്കും യുവ കത്തോലിക്കർക്കും മാതൃകയാകണമെന്ന് പാപ്പ നിർദ്ദേശിച്ചു.
For him to say that we have, since our founding, had unswerving support for the successor of Peter, what more could you ask for to hear that from the Pope?
സ്ഥാപിച്ച കാലം മുതൽ മാർപ്പാപ്പയ്ക്ക് പൂർണ്ണ പിന്തുണ അർപ്പിച്ചിട്ടുള്ള ഞങ്ങളെക്കുറിച്ച് പാപ്പ മറ്റെന്താണ് പറയേണ്ടത്?
കുടിയേറ്റവും ക്രിസ്ത്യാനികൾക്കെതിരെ നടക്കുന്ന പീഡനവും നിർണായകമായ വിഷയങ്ങളായിരിക്കെ സാംസ്കാരിക മതിലുകൾ തകർത്ത് സുവിശേഷവൽക്കരണം നടപ്പിലാക്കാനും നിസ്സംഗതയുടെ ആഗോളവൽക്കരണത്തെ അതിജീവിക്കാനും നൈറ്റ്സ് ഓഫ് കൊളംബസ് പ്രതിജ്ഞാബദ്ധമാണ്.
ദാമ്പത്യ ജീവിതത്തിലേക്ക് പദമൂന്നുന്ന വധുക്കൾക്ക് വേണ്ടി വിശ്വാസപരമായ കാര്യങ്ങൾ പകർന്നു നൽകാൻ ബ്ലോഗ്. അതെ, സമ്മതമാണ് എന്ന് വിശ്വാസപൂർവ്വം പ്രഖ്യാപിക്കുന്ന ആ നിമിഷത്തിലേക്ക് വധുവിനെ ഒരുക്കുന്ന ഒരു ബ്ലോഗ്. സ്പോക്കൺ ബ്രൈഡ് എന്ന ഈ ബ്ലോഗ് കത്തോലിക്കാ വധുവിനെയും വരനെയും ആ ശുഭമുഹൂർത്തത്തിലേക്ക് തയ്യാറെടുക്കാനുള്ള വിഭവങ്ങൾ കൊണ്ട് സമൃദ്ധമാണ്. രണ്ടായിരത്തി പതിനഞ്ച് വരെ കത്തോലിക്ക വിവാഹത്തിന്റെ വിവാഹ വസ്തുക്കൾ വിൽക്കുന്നവരും വധുക്കളും ഒന്നുചേർന്നുള്ള ഒരു ഓൺലൈൻ കമ്മ്യൂണിറ്റി സ്പോക്കൺ ബ്രൈഡ് എന്ന പേരിലുണ്ടായിരുന്നു. അതാണിപ്പോൾ ഇങ്ങനെ വികസിപ്പിച്ചെടുത്തത്. വിവാഹത്തിന്റെ യഥാർത്ഥ മൂല്യവും സ്വാതന്ത്ര്യവും സ്നേഹവും പ്രചോദിപ്പിക്കാനാണ് ഇതെന്ന് ജിസ സിറ്റോ പറയുന്നു.
There was a need for Catholics who worked in the wedding industry to come together as a community and as a support system in a work environment that is often very secular and very materialistic and can sometimes also be cutthroat.
വിവാഹരംഗത്ത് ഇടപെടുന്ന വിവിധ ആളുകൾക്ക് സഹായമൊരുക്കുന്ന സംവിധാനമാണിത്. ഭൗതികമായ ലാഭേച്ഛയോടുള്ള വിവാഹ വിഭവങ്ങൾ നമുക്ക് ചുറ്റും കാണാം. അതിലുപരി കത്തോലിക്ക സഭയിലെ വിവാഹമെന്ന കൂദാശയുടെ സൗന്ദര്യത്തിനും സത്യത്തിനും നന്മയ്ക്കും കൂടുതൽ സാക്ഷ്യം ആവശ്യമുണ്ടെന്നെനിക്ക് തോന്നുന്നു.
And on top of that, I saw an even greater need
Maybe brides and grooms enter into their wedding day with a desire to invite everyone they know into the joy of the sacrament of marriage.
spoken ബ്രൈഡിന്റെ associate editor Stephanie Fried പറയുന്നു, വിവാഹമെന്ന കൂദാശയിൽ പ്രവേശിക്കുമ്പോൾ വധൂവരന്മാർ അവരുടെ പരിചയമുള്ള എല്ലാവരെയും ആ സന്തോഷ നിമിഷത്തിലേക്ക് ക്ഷണിക്കാറുണ്ട്.
And when Catholic vendors are on site and able to see the vision of the bride and support it with their own skills and talents, it creates a beautiful synergy that provides a love and a beauty that um, reveals God's grace in exponential ways.
ഇതിനുവേണ്ട വസ്തുക്കൾ ഒരുക്കുന്ന കച്ചവടക്കാർ അവരുടെ കഴിവും ശേഷിയും ഇതിനായി നൽകുമ്പോൾ അത് സ്നേഹത്തിന്റെയും സൗന്ദര്യത്തിന്റെയും ദൈവിക കൃപയുടെയും സമരസമായി മാറുന്നു. ഇങ്ങനെ കത്തോലിക്ക കച്ചവടക്കാരും വിവാഹത്തിലേക്ക് പ്രവേശിക്കുന്ന യുവതിയും ഈ ബ്ലോഗ് വഴി ശക്തമായൊരു ബന്ധം സ്ഥാപിച്ചെടുക്കുന്നുണ്ട്. വിശ്വാസം മനസ്സിലാകുന്ന കത്തോലിക്ക ഫോട്ടോഗ്രാഫർമാർക്കും പൂക്കൾ അലങ്കരിക്കുന്നവർക്കും മറ്റും വ്യാപാരികൾക്കും വേണ്ടുന്ന നിർദ്ദേശങ്ങൾ ഈ ബ്ലോഗിലുണ്ട്. അതുപോലെ സ്വാഭാവിക കുടുംബാസൂത്രണ ഉപദേശകർക്കുള്ള അറിവുകളും. വിവാഹത്തിനൊരുങ്ങാനുള്ള ഉപദേശം, വിഭവ ആസൂത്രണം, സഭയുടെ പഠനങ്ങൾ, ക്രിസ്തു കേന്ദ്രീകൃതമായ ആഘോഷം എങ്ങനെ നടത്താം തുടങ്ങിയ കാര്യങ്ങളും ബ്ലോഗിൽ ലഭ്യമാണ്.
give a source of, um, I guess, knowledge, empowerment to our um, Catholic brides that so they don't feel so clueless walking into their wedding planning and uh, marriage preparation.
ഈ കത്തോലിക്ക വിഭവങ്ങളും അറിവുകളും കത്തോലിക്ക വധുക്കളെ ശാക്തീകരിക്കാനുള്ള സ്രോതസ്സാണ്. വിവാഹ പദ്ധതിയിലേക്ക് തയ്യാറെടുക്കുമ്പോൾ ഒന്നും അറിയാതെ കടന്നു ചെല്ലുന്നത് അങ്ങനെ ഒഴിവാക്കാനാവും.
Spoken Bride is a beautiful platform because it offers a community of women from all over the world who can share their stories and come together.
ലോകത്തെമ്പാടുമുള്ള സ്ത്രീ സമൂഹത്തിന് ഒന്നുചേരാനും അവരുടെ കഥകൾ പങ്കുവെക്കാനുമുള്ള ഒന്നാം തരം പ്ലാറ്റ്ഫോമാണ് സ്പോക്കൺ bride. വിവാഹത്തിലേക്കൊരുങ്ങുന്ന വധൂവരന്മാരെ ദൈവത്തിലേക്ക് നയിക്കാൻ പ്രാപ്തരാക്കുന്ന ഒരു സമൂഹത്തെ വാർത്തെടുക്കലാണ് സ്പോക്കൺ ബ്രൈഡ് എന്ന ബ്ലോഗ് ലക്ഷ്യമിടുന്നത്. ലൗകികമായ വിവാഹ ചിന്തകളും നടത്തിപ്പ് രീതികളും മാറ്റി ദാമ്പത്യ ജീവിതത്തിലേക്ക് ആഘോഷപൂർവ്വം കടന്നു ചെല്ലാൻ സ്പോക്കൺ ബ്രൈഡ് അവസരമൊരുക്കുന്നു.
വിശ്വവിഖ്യാത ചിത്രകാരനായ റഫായേലിന്റെ അഞ്ഞൂറാം ചരമവാർഷികാചരണത്തിന്റെ ഭാഗമായി റഫായേൽ സിസ്റ്റൈൻ ചാപ്പലിനു വേണ്ടി നിർമ്മിച്ച വർണ്ണാഭമായ ചിത്രകമ്പളങ്ങൾ ഒരിക്കൽ കൂടി സിസ്റ്റൈൻ ചാപ്പലിൽ പ്രദർശനത്തിന് വെച്ചു. ഒരാഴ്ചക്കാലം സിസ്റ്റൈൻ ചാപ്പൽ റഫായേൽ ചാപ്പലായി മാറും. ഈ പന്ത്രണ്ട് ചിത്രകമ്പളങ്ങൾ സിസ്റ്റൈൻ ചാപ്പലിൽ ആദ്യം സ്ഥാപിച്ച അതേ സ്ഥലത്ത് തന്നെയാണ് പ്രദർശിപ്പിക്കുന്നത്. Vatican museum director Barbara Jetta പറയുന്നു.
ആയിരത്തി അഞ്ഞൂറ്റി പതിനഞ്ചിൽ മാർപ്പാപ്പയായിരുന്ന ലിയോ പത്താമനാണ് തന്റെ വാസസ്ഥലവും സിസ്റ്റൈൻ ചാപ്പലും ചിത്രങ്ങളാൽ അലങ്കരിക്കാൻ റഫായേലിനെ നിയോഗിച്ചത്. നവോത്ഥാനത്തിന്റെ തുടക്കകാലമായിരുന്നു അത്. മാർപ്പാപ്പയുടെ പ്രധാന ദേവാലയമായിരുന്നു അന്ന് സിസ്റ്റൈൻ ചാപ്പൽ. അവിടെ വേദോപദേശ സന്ദേശം ചിത്രീകരിക്കാനാണ് റഫായേലിനോട് പാപ്പ നിർദ്ദേശിച്ചത്. വത്തിക്കാൻ മ്യൂസിയത്തിലെ ചിത്രകമ്പളങ്ങളുടെ തലവൻ അലസാൻദ്രോ റൊഡാൾഫോ പറയുന്നു, സിക്സ്റ്റസ് നാലിന്റെ കാലത്ത് ഭിത്തികളിൽ ചിത്രീകരിക്കപ്പെട്ട ചില വ്യാജ ചിത്രകമ്പളങ്ങൾ മാറ്റാനായിരുന്നു റഫായേൽ നിയോഗിക്കപ്പെട്ടത്. പഴയ നിയമത്തിൽ നിന്നും പുതിയ നിയമത്തിലേക്കുള്ള ചരിത്ര വികാസം റഫായേൽ ചിത്രീകരിച്ചു. ഇപ്പോൾ അവിടെ അപ്പസ്തോല നടപടികളിലെ സുവിശേഷ വൽക്കരണം കൂടി ചേർക്കപ്പെട്ടിട്ടുണ്ട്. സിസ്റ്റൈൻ ചാപ്പലിൽ പതിമൂന്ന് മണിക്കൂർ കഠിനാധ്വാനം ചെയ്താണ് വത്തിക്കാൻ മ്യൂസിയത്തിലെ കലാവിദഗ്ധർ സൂക്ഷ്മമായി കൈകാര്യം ചെയ്യേണ്ട ഈ ചിത്രകമ്പളങ്ങൾ അവിടെ തൂക്കിയത്. റഫായേൽ അന്ന് ചെയ്തിട്ടുണ്ടാകാം എന്ന് കരുതും പോലെ അവ കൃത്യമായി അവിടേക്ക് അനുയോജ്യമായി. വളരെ ആവേശകരമായ ഈ ജോലിയിൽ മ്യൂസിയത്തിലെ ഏറെ പേർ പ്രവർത്തിച്ചു. ഞങ്ങൾക്ക് തന്നെ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. സിസ്റ്റൈൻ ചാപ്പലിൽ അത് എക്കാലവും അവിടെ ഉണ്ടായിരുന്നതുപോലെ യോജിച്ചു നിന്നു. അത് സിസ്റ്റൈൻ ചാപ്പലിനെ നിറച്ചു. ആ കാലത്ത് വിശുദ്ധ പത്രോസിന്റെ ബസിലിക്ക പണി നടക്കുകയായിരുന്നതിനാൽ പേപ്പൽ ആഘോഷങ്ങൾ ഈ ഗംഭീര സ്ഥലത്താണ് നടന്നുകൊണ്ടിരുന്നത്. അന്നത്തെ ചിത്രകലാവേദിയെ തന്നെ ഈ രചനകൾ വിപ്ലവകരമായി പരിവർത്തനം ചെയ്തു. റഫായേലിന്റെ ചിത്രകമ്പളങ്ങൾ വെറും ആലങ്കാരികത കൊണ്ട് മാത്രമല്ല, വിവരണത്തിന്റെ ആധികാരികത കൊണ്ടും ശ്രേഷ്ഠ കൃതികളായി മാറി. അതുകൊണ്ടാണ് Flemish painting master Pieter van Aelst ഇവ തുന്നിയത്. അദ്ദേഹം പട്ട്, കമ്പിളി നൂലുകൾ കൊണ്ട് കമ്പളം തുന്നുകയും സ്വർണത്തിന്റെയും വെള്ളിയുടെയും നാരുകൾ കൊണ്ട് മിനുക്കുകയും ചെയ്തു. അത്ഭുതകരമായ റഫായേലിന്റെ കലാസൃഷ്ടികൾ ഒരാഴ്ച സിസ്റ്റൈൻ ചാപ്പലിൽ പൊതുജനങ്ങൾക്കായി പ്രദർശിപ്പിക്കപ്പെടും.